സീറോ മലബാർ സഭയുടെ കോതമംഗലം രൂപതയുടെ കീഴിൽ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളിലധികമായി, ഓർക്കണം, കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളിലധികമായി അങ്ങേയറ്റം വിജയകരമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ first grade arts and science കോളേജാണ് muvattupuzha യിൽ പ്രവർത്തിക്കുന്ന nirmala college. ഏതൊരു സാമുദായിക വിദ്യാഭ്യാസ മാനേജ്മെന്റിനും അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ അനുവദിക്കാനോ ആകാത്ത ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ അവിടെ വിദ്യാർത്ഥികൾ സമര കോലാഹലങ്ങൾ ഉയർത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ വരട്ടുവാദങ്ങളോ ഭീഷണികളുടെ ഓലപ്പാമ്പുകളോ കണ്ട് കത്തോലിക്ക സഭയുടെ അഭിമാനമായ നിർമ്മല കോളേജിനെ ചിലരുടെ നിഗൂഢ അജണ്ടകൾ നടപ്പിലാക്കാനായി വിട്ട് കൊടുക്കരുത്. കോളേജിലെ പെൺകുട്ടികളുടെ വിശ്രമമുറിയിൽ നിസ്കാരത്തിന് അവസരമൊരുക്കി തരണമെന്ന് ശഠിക്കുകയും അത് അനുവദിക്കാത്ത കോളേജ് മാനേജ്മെന്റിനെതിരെ ചില വിദ്യാർത്ഥി സംഘടനകളിലെ പ്രവർത്തകരെ കൂട്ടുപിടിച്ച് സമരം നടത്തുകയും പ്രിൻസിപ്പാളിനെ ഗരാവോ ചെയ്യുകയും ചെയ്തത് അങ്ങേയറ്റത്തെ മര്യാദകേടാണ്, അപമാനമാണ്, അഹങ്കാരവും ധാർഷ്ട്യവുമാണത്. അല്പമെങ്കിലും മാന്യതയുള്ളവർ ചെയ്യാൻ മടിക്കുന്ന ഇമാതിരി കാട്ടായങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ അവതരിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ നിഗൂഢമായ അജണ്ടയും ആസൂത്രിതമായ പിടിച്ചെടുക്കൽ തന്ത്രങ്ങളും ഉണ്ടോ എന്ന സംശയം ഇപ്പോൾ പ്രബലമാവുകയാണ്. കേരളത്തെ വിദ്യാഭ്യാസം നൽകി പ്രബുദ്ധതയിലേക്ക് ഉയർത്തിവിട്ടത് ക്രൈസ്തവ സമൂഹം തന്നെയാണെന്നതിന് കാലവും ചരിത്രവും സാക്ഷികളാണ്. പള്ളിയും പള്ളിക്കൂടവുമൊക്കെ നൈസായി അടിച്ചു മാറ്റാൻ ഇറങ്ങിയവർ ഇപ്പോൾ പയറ്റുന്ന ഗൂഢമായ പിടിച്ചെടുക്കൽ തന്ത്രം തന്നെയാണ് ഇത് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ല. ഇതൊക്കെ വിദ്യാർത്ഥികളുടെ ന്യായമായ ആവശ്യമാണെന്ന് പറഞ്ഞ് ഇതിനെ സാമാന്യവൽക്കരിക്കാൻ ഇറങ്ങിയിരിക്കുന്നവർ ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടത് തന്നെയാണ്. ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനകൾ നടത്താനോ ഹൈന്ദവ പൂജ കഴിക്കാനോ അവസരം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് ഹൈന്ദവരും ക്രൈസ്തവരുമായ വിദ്യാർത്ഥികൾ ഇമാതിരി നാണം കെട്ട സമര കോലാഹലം എപ്പോഴെങ്കിലും നടത്തിയതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എത്ര വട്ടം ആവർത്തിച്ചു ചോദിച്ചാലും ഉത്തരം ഇല്ല ഇല്ല എന്ന് തന്നെയായിരിക്കും. ആദ്യം തന്നെ ഇവർ വ്യക്തമാക്കേണ്ടത് എത്ര മുസ്ലിം മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ പ്രാർത്ഥനകൾ നടത്തുന്നതിന് പ്രത്യേക മുറികൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രമാണ് ഇത്തരം ബാലിശമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ കോലാഹലങ്ങളുമായി ഇറങ്ങുന്നത്. കോളേജിന്റെ തൊട്ടടുത്തുള്ള മോസ്കിൽ പോയി നിസ്കരിച്ചു വരാൻ അനുവാദവും സമയവും നൽകിയിട്ടും അവർ പോകാൻ തയ്യാറാകാതെ ക്യാമ്പസ് മുറികളിൽ തന്നെ നിസ്കരിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് മനഃപൂർവമായ കലാപശ്രമമല്ലേ? സമീപത്തുള്ള ഏതെങ്കിലും മോസ്കിൽ പെൺകുട്ടികളെ പ്രവേശിപ്പിക്കുന്നില്ലെങ്കിൽ വിദ്യാർത്ഥിനി ഐക്യം വിളിച്ച് സമരം നടത്തേണ്ടത് ക്യാമ്പസിലാണോ പുറത്താണോ എന്ന് ചിന്തിക്കുക.
കലാലയങ്ങളിൽ നിസ്കാരമുറി വേണമെന്ന് നിർബന്ധം പിടിക്കാതെ മോസ്കുകളിൽ പെൺകുട്ടികൾക്ക് കൂടി നിസ്കരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയല്ലേ ഇവരെല്ലാം വാദിക്കേണ്ടത്? വിദ്യാർത്ഥികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ഇവരെ പറഞ്ഞും പഠിപ്പിച്ചും ഇവരുടെ മനസ്സിൽ വർഗീയതയുടെയും വെറുപ്പിൻ്റെയും അന്യമത വിദ്വേഷത്തിൻ്റെയും വിഷം കുത്തിവെച്ച് ഇവരെ കളത്തിൽ ഇറക്കിവിട്ട അധിനിവേശ ശ്രമങ്ങൾ പ്രയോഗിക്കുന്നവരെയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്ന് തന്നെയാണ് ഇതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം. ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങൾ കണ്ട് അസൂയയും വെറുപ്പും മൂത്ത് അതിനെ കുട്ടിച്ചോറാക്കാനുള്ള തരം താണ നിന്ദ്യവും നീചവുമായ നീക്കങ്ങൾ തന്നെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ഒരു സംശയവുമില്ല. അതിനാൽ ഒരിക്കൽ കൂടി ഊന്നിപ്പറയുകയാണ്, സഭയുടെ അഭിമാനമായ നിർമ്മല കോളേജിൽ ഒരു കാരണവശാലും ഇത്തരക്കാരുടെ ഭീഷണികൾക്ക് വഴങ്ങി അവരുടെ മതാനുഷ്ഠാനങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ക്രിസ്തീയ സഭകളുടെ സ്ഥാപനങ്ങൾ തിരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കാനുള്ള ചിലരുടെ സംഘടിതമായ ശ്രമങ്ങൾ നടന്നു വരുന്ന ഈ കാലത്ത് ക്രൈസ്തവർ കൂടുതൽ ജാഗരൂകത പാലിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ മറ്റൊരു നേർസാക്ഷ്യവും സൂചനയും കൂടിയാണ് നിർമ്മല കോളേജിലെ ഈ കലാപശ്രമം.